I did not say the same thing. I said minorities, particularly the Muslim minorities, if they are poor, they have prior claims on the resources of the country. I used the word all for all minorities, and I added for measure, particularly Muslim minorities, if they are poor, they have a prior right on the resources of the country. I stand by that.
നമസ്കാരം. മുസ്ലിങ്ങൾക്കാണ് രാജ്യത്തെ വിഭവങ്ങളുടെ പ്രാഥമിക അവകാശം. ഇതാണ് കോൺഗ്രസിന്റെ കാഴ്ചപ്പാടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തുറന്നടിച്ചത്. മുൻ പ്രധാനമന്ത്രി manmohansingh ഇന്റെ പഴയ പരാമർശമാണ് നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചത്. ഒട്ടേറെ വിമർശനങ്ങൾ ഇതിനെതിരെ ഉയർന്നു വന്നു. എങ്കിലും ആ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ modi. കോൺഗ്രസിന്റെ muslim പ്രീണന നയം ബോധ്യപ്പെടുത്തുന്ന പുതിയ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് BJP. മാധ്യമപ്രവർത്തകരോട് manmohansingh സംസാരിക്കുന്ന വീഡിയോയാണ് BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
I did not say the same thing. I said minorities, particularly the Muslim minorities, if they are poor, they have prior claims on the resources of the country. I used the word all for all minorities, and I added for measure, particularly Muslim minorities, if they are poor, they have a prior right on the resources of the country. I stand by that.
രാജ്യത്തിന്റെ സമ്പത്തിന്റെ പ്രാഥമിക അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി manmohansingh ഇതിൽ ആവർത്തിക്കുന്നു. വീഡിയോ പുറത്തു വന്നതോടെ manmohansingh അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന കോൺഗ്രസിന്റെ വാദമാണ് ഇപ്പോൾ പൊളിയുന്നത്. രാജ്യത്തെ സമ്പത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ചും muslim ന്യൂനപക്ഷങ്ങൾക്കാണ് പ്രാഥമിക അവകാശമെന്ന് manmohansingh കൃത്യമായി വീഡിയോയിൽ മറുപടി പറയുന്നുണ്ട്. അവർ പാവപ്പെട്ടവരാണെങ്കിൽ, അതായത് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും muslim ന്യൂനപക്ഷങ്ങൾ, അവർ പാവപ്പെട്ടവരാണെങ്കിൽ രാജ്യത്തിന്റെ സമ്പത്തിൽ ആദ്യത്തെ അവകാശം അവർക്കാണെന്നാണ് manmohansingh പറയുന്നത്. അതായത് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് മുസ്ലിങ്ങൾ കഴിഞ്ഞ് മാത്രമേ രാജ്യത്തെ സമ്പത്തിൽ എന്തെങ്കിലും അവകാശമുള്ളൂ എന്ന കൃത്യമായ വാദം തന്നെയാണ് manmohansingh ഉം UPA സർക്കാരും അന്ന് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഭൂരിപക്ഷം വരുന്നവരെ രണ്ടാം തര പൗരന്മാർ ആയി കണക്കാക്കുന്ന നടപടിയായാണ് ഇതെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.